എന്താ അതിന്റെ പ്രതികരണം?
തീർച്ചയായും തെറ്റായ പ്രവണതയാണ്. മുമ്പ് ഗുജറാത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ വന്നിട്ട് കുരുത്തോല പിടിച്ചിട്ട് മന്ത്രി നടക്കുകയാണ്. കുരുത്തോല പിടിച്ചിട്ട് മന്ത്രി. അത് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നനവുള്ളിടം കുഴിക്കുന്നില്ല. നനവില്ലാത്തിടം കുഴിക്കണമെങ്കിൽ അദ്ദേഹം ഭരത്ചന്ദ്രനാവണം. എന്തായിരുന്നു ഭരത്ചന്ദ്രൻ? അദ്ദേഹം ഇവിടെ വരണം, നിരോധിച്ച ഡൽഹി പോലീസിൻ്റെ നടുവിലൂടെ അദ്ദേഹം നടക്കണം, കുരുത്തോല പിടിക്കണം, എന്നിട്ട് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ നിങ്ങൾ നടക്കണ്ടേ?
അത് ഹനുമാൻ ജയന്തി നിരോധിച്ചായിരുന്നു.
അല്ല, അന്നും വന്ന് നടക്കണം. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഏത് നിരോധിച്ചു എന്നുള്ളതല്ല.
അല്ല, ഹനുമാൻ.
സി, വെയിറ്റ് ചെയ്യൂ. ഹനുമാൻ ജയന്തി നിരോധിച്ച ഏത് സാഹചര്യത്തിലാണെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല അത് ചിലപ്പോൾ ഈ പറയും പോലെ വാളണ്ടറി സെൻസറിങ് പോലെ വാളണ്ടറി ആയിട്ട് അവർ വേണമല്ലോ, എനിക്കറിയില്ല. പക്ഷേ ഒരു പ്രശ്നം, രണ്ട് പ്രശ്നങ്ങൾ ഞാൻ പറയുകയാണ്. ഇവിടെ കേരളത്തിൽ പോയിട്ട്, കേരളത്തിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. കേരളത്തിൽ കുരി കുരുത്തോല കൊണ്ട് നടക്കാൻ മന്ത്രിയിലും നടക്കുകയൊക്കെ ചെയ്യും. അവിടെ ഒരു പ്രശ്നവുമില്ല. ആ കുരുത്തോല കൊണ്ട് പോകുമ്പോൾ ഇതര മതസ്ഥർ സ്വീകരിക്കുകയും ചെയ്യും, അവർക്ക് സ്വീകരിക്കും, റിഫ്രഷ് ചെയ്യും അവരെ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ നിരോധനം വന്നു, അതൊരു വലിയ ചർച്ചയായി ഉയർന്നു വന്നു. യഥാർത്ഥത്തിൽ മന്ത്രി ഇവിടെയല്ലേ വന്ന് നെഞ്ചു പിടിച്ച് നിൽക്കണ്ടേ? ഒന്നല്ലല്ലോ. പോട്ടെ, ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസ് മക്കൾ ഫിലിപ്പ്, തിമോത്തി മൂന്ന് പേരെയാണ് അന്ന് ഒഡീഷയിൽ ചുട്ടരിച്ചത്. ആ പ്രതിയെ ഇപ്പം നല്ല നടപ്പ് പറഞ്ഞ് ഇറക്കി വിട്ടിരിക്കുകയാണ്. എൻ്റെ ചോദ്യം, ബി ജെ പി ഇരട്ടത്താപ്പ് കാണിക്കുന്നു. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ക്രൈസ്തവ പ്രീണ ഞങ്ങൾ ഞങ്ങൾ ക്രൈസ്തവരോടൊപ്പമാണ്, ഞങ്ങൾ ക്രൈസ്തവരുടെ രക്ഷകരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ബി ജെ പി തന്നെയാണ് ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരായ ഏറ്റവും വലിയ സംഭവങ്ങളിലൊന്നായിരുന്നു ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസ് മക്കൾ ഫിലിപ്പ് തിമോത്തിയെ കൊന്നു കളഞ്ഞത്. ആ സംഭവത്തിലെ പ്രതിയെ ബി ജെ പി ഭരിക്കുന്ന ഒഡീഷ സർക്കാർ, ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ത് ചെയ്തിരിക്കുന്നു? നല്ല നടപ്പിൻ്റെ കാര്യം പറഞ്ഞ് പുറത്തുവിട്ടിരിക്കുന്നു. അതേ ബി ജെ പി കേരളത്തിൽ പോയിട്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ക്രൈസ്തവ സംഭവങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു. ഇതിൻ്റെ ഇരട്ടത്താപ്പ് എന്താണ്? ഇതേ ബി ജെ പി ഭരിക്കുന്ന ഡൽഹിയിൽ ബി ഡബിൾ എഞ്ചിൻ സർക്കാരാണ്. കഴിഞ്ഞ വർഷം വരെ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇനി പോട്ടെ, ഡൽഹി പോലീസ് അപ്പോഴും കേന്ദ്രത്തിൻ്റെ കീഴിൽ തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ തവണ ഇപ്പോൾ കുരുത്തോല ഘോഷയാത്ര പ്രദക്ഷിണം തടഞ്ഞിരിക്കുന്നു. ആ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞ ഈ സംഭവം അവിടെ കേരളത്തിൽ പോയിട്ട് കുരുത്തോല പിടിച്ചിട്ട് നടക്കുകയാണ് മന്ത്രി. ഈ ഈ ഇത്രയും വളരെ വിസിബിളായൊരു ലോകത്ത് പിന്നെ മുനമ്പവുമായി ബന്ധപ്പെട്ട് മുനമ്പം ഒടുവിലിപ്പോൾ എന്തായി? ബി ജെ പി കിടന്നുരുളല്ലേ? അപ്പോൾ ഒരു ഇതിനകത്ത് ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്.